സാങ്കേതിക വിദ്യകൾ നമ്മളുടെ നിത്യജീവിതത്തെ വലിയ രീതിയിലാണ് സ്വാധീനിച്ചിരിക്കുന്നത്. എന്തിനും ഏതിനും ഓൺലൈൻ വഴി ആ, പരിഹാരമുണ്ടോ എന്ന് തിരയുന്നവർ നിരവധിയാണ്. കോവിഡ് കാലത്താണ് മലയാളി പൊതുവെ ഡോർ ടു ഡോർ സേവനം വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങിയത്. അങ്ങനെ മലയാളിക്ക് പരിചയമായ ഒരു സേവനമായിരുന്നു ഓൺലൈനിലൂടെ ബില്ലുകൾ അടയ്ക്കുന്നത്. അതിലേറെ സ്വീകാര്യമായത് വൈദ്യുതി ബിൽ തുക ഓൺലൈനിലൂടെ അടയ്ക്കുന്നതാണ്. പക്ഷേ നമ്മളിൽ പലർക്കും, പ്രായമായവർ ഉൾപ്പെടെ, സ്വന്തമായി ഇവ ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ചെയ്യാൻ ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അവർക്കേറെ സഹായമായിരുന്നത് അക്ഷയ കേന്ദ്രങ്ങൾ മുതലായ സാമൂഹ്യ സേവന കേന്ദ്രങ്ങളായിരുന്നു. ഏകദേശം ഇരുപത് രൂപയോളം അക്ഷയ കേന്ദ്രത്തിൽ ബിൽ തുകയായി അധികം നൽകിയാൽ സേവനം ഉറപ്പാകുമായിരുന്നു. ഇപ്പോഴിതാ അക്ഷയ കേന്ദ്രങ്ങൾ, ഫ്രണ്ട്സ് എന്നിവ വഴി വൈദ്യുതി ബില്ല് തുക സ്വീകരിക്കുന്നത് കെ എസ് ഇ ബി നിർത്തി. ഉപയോക്താക്കൾ അടയ്ക്കുന്ന തുക കെ എസ് ഇ ബി അക്കൗണ്ടിലേക്ക് യഥാസമയം ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ബിൽ തുക കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിൽ എത്താൻ കാലതാമസം ഉണ്ടാകുന്നത് കാരണം ഉപയോക്താക്കൾക്ക് നേരിട്ട ബുദ്ധിമുട്ടുകളും അത് സംബന്ധിച്ച പരാതികളും കണക്കിലെടുത്താണ് നടപടി. നിലവിൽ എഴുപത് ശതമാനത്തോളം ഉപയോക്താക്കളും ഓൺലൈൻ മാർഗത്തിലൂടെയാണ് വൈദ്യുതി ബിൽ അടയ്ക്കുന്നത്. ക്യൂ നിൽക്കാതെയും കെ എസ് ഇ ബി ഓഫീസിലെത്താതെയും ഓൺലൈനിലൂടെ സ്മാർട്ടായി ബിൽ അടയ്ക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏപ്രിൽ മാസം വൈദ്യുതി ബിൽ അടച്ച എഴുപത്തിയൊന്ന് ദശാംശം നാല് എട്ട് ലക്ഷം ഉപയോക്താക്കളിൽ നാൽപ്പത്തിയേഴ് ദശാംശം എട്ട് അഞ്ച് പേരും വിവിധ ഓൺലൈൻ സംവിധാനങ്ങളിലൂടെയാണ് പണമടച്ചത്. ഇത്തരത്തിൽ പണമടച്ചവരിൽ കൂടുതലും ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ്. മലയോര മേഖലകൾ ഉൾപ്പെടെയുള്ള പല ഉൾപ്രദേശങ്ങളിലും എൺപത് ശതമാനത്തിലധികം പേരാണ് ഈ സംവിധാനം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ അക്ഷയ കേന്ദ്രങ്ങളുടെ പങ്ക് വലുതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ ഓരോ ബില്ലിംഗ് കാലയളവിലും രണ്ട് ശതമാനത്തിന് മുകളിലാണ് ഓൺലൈനിലൂടെ വൈദ്യുതി ബില്ല് അടയ്ക്കുന്നവരുടെ വർധനവ്. അതേസമയം പണമടയ്ക്കാനായി നിരവധി നിരവധി ഓൺലൈൻ മാർഗങ്ങൾ കെ എസ് ഇ ബി ഒരുക്കിയിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ ഔദ്യോഗിക ആപ്പ് വഴിയും ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ ആപ്പുകൾ വഴിയും നേരിട്ടെത്തി സെഷൻ ഓഫീസിലെ ക്യാഷ് കൗണ്ടർ വഴിയും പണമടയ്ക്കാവുന്നതാണ്. ഇടപാടുകളുടെ ഭാഗമായി ആപ്പുകൾക്ക് ട്രാൻസാക്ഷൻ ഫീസ് നൽകേണ്ടതുണ്ട്. എന്നാൽ ഈ പണം അടയ്ക്കുന്നത് കെ എസ് ഇ ബി തന്നെയാണ്. ഓൺലൈൻ വഴിയുള്ള ആളുകളുടെ പണമിടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണിത്. Kerala State Electricity Board Limited വൈദ്യുതി ബില്ലുകൾ അടയ്ക്കുന്നതിന് ഒരു ഓൺലൈൻ പോർട്ടലുണ്ട്. ഇത് എല്ലാ തരത്തിലുമുള്ള പേയ്മെന്റുകളും സ്വീകരിക്കുകയും പേയ്മെന്റിനുള്ള രസീത് നൽകുകയും ചെയ്യുന്നു. കൺസ്യൂമർ നമ്പർ പൂരിപ്പിക്കുക, ഒരു ഇലക്ട്രിക്കൽ വിഭാഗം തിരഞ്ഞെടുത്ത പേയ്മെന്റിനായി ഉപയോഗിക്കുന്നതിന് ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് നൽകുക. പണം അടയ്ക്കുന്നതിന് രജിസ്ട്രേഷനോ ലോഗിനോ ആവശ്യമില്ല. പേയ്മെന്റിനായി വിസയും മാസ്റ്റർ കാർഡും സ്വീകരിക്കുന്നു. ഇത് നെറ്റ് ബാങ്കിംഗ് വഴിയുള്ള പേയ്മെന്റും സ്വീകരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് കറണ്ട് ബില്ല് അടയ്ക്കാനായാണ് K S E B quick pay option മുന്നോട്ട് വെച്ചത്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങൾ, ഫ്രണ്ട്സ് മുതലായ സാമൂഹിക സേവന കേന്ദ്രങ്ങൾ വഴി കെ എസ് ഇ ബിക്കുള്ള ബില്ല് അടയ്ക്കാൻ സാധിക്കാത്തത് ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കും.